നമസ്കാരം. ദ ഹിന്ദു ദിനപത്രത്തിൽ സിപിഎമ്മിന്റെ ഉൾപ്പെടെ ഇടതുപക്ഷ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖികയ്ക്ക് അഭിമുഖം നൽകാനും മുഖ്യമന്ത്രി pinarayi vijayan പിആർ ഏജൻസിയുടെ സഹായം വേണ്ടിവന്നത് വൻ വിവാദത്തിലേക്ക്. ഈ പിആർ ഏജൻസിക്ക് ആരാണ് പണം നൽകുന്നതെന്ന ചർച്ചയും സജീവം. വരും ദിവസങ്ങളിൽ വിവരാവകാശ ചോദ്യമായി ഇത് സർക്കാരിന് മുന്നിലെത്തും. പിആർ ഏജൻസിയുമായി സർക്കാരിന് ബന്ധമില്ലെന്ന മറുപടി വന്നാൽ അത് വിവാദത്തെ പുതിയ തലത്തിലെത്തിക്കും. ഇന്ത്യൻ പിആർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആഗോള ബ്രാൻഡാണ് കെയ്സൺ ഗ്ലോബൽ. ഇന്ത്യയിലും വിദേശത്തും സാന്നിധ്യമുള്ള കെയ്സൺ ഗ്ലോബൽ എന്ന പബ്ലിക് റിലേഷൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഇടപാടുകാരിൽ വേദാന്ത, നാസ്കോം ഫൗണ്ടേഷൻ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. മാർക്കറ്റിംഗ്, പിആർ രംഗങ്ങളിൽ അനുഭവ പരിചയമുള്ള വിനീത് ഹാണ്ഡയുടെ നേതൃത്വത്തിൽ 2008-ൽ ആരംഭിച്ച കമ്പനി ഇന്ത്യയിലെ വമ്പൻ കമ്പനിയാണ്. കമ്പനി പ്രസിഡന്റും മലയാളിയുമായ nikhil paithran മുംബൈ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 2018-ൽ വൈസ് പ്രസിഡന്റ് പദവിയിൽ കെയ്സണിലെത്തിയ നിഖിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് പ്രസിഡന്റായത്. ഈ കമ്പനിയാണ് മുഖ്യമന്ത്രിയുടെ പിആർ വിവാദത്തിൽ കുടുങ്ങുന്നത്. ഹിന്ദു പത്രത്തിലെ മലപ്പുറം പരാമർശമാണ് വിവാദമായി. ഇത് താൻ പറഞ്ഞതല്ലെന്ന് പറഞ്ഞ് ഹിന്ദു പത്രത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ ഹിന്ദു പത്രം എല്ലാ പിആർ ഏജൻസിയുടെ തലയിലിട്ട് മാപ്പ് പറഞ്ഞു. എന്നിട്ട് പിആർ ഏജൻസിയെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിലവിൽ തയ്യാറായിട്ടില്ല. ഇതും ചർച്ചകളിൽ നിറയുന്നുണ്ട്. മലപ്പുറത്തെ വിവാദത്തിലേക്ക് കൊണ്ടുവന്നത് എന്തിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. ബിജെപിക്കായാണ് ഈ വാദം കൊണ്ടുവന്നതെന്ന ചർച്ചയാണ് പ്രതിപക്ഷം കൊണ്ടുവരുന്നത്. സാധാരണ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ഒപ്പമുള്ള നേതാക്കളെയോ ഉദ്യോഗസ്ഥരെയോട് സംസാരിച്ച് അഭിമുഖത്തിന് സമയം കണ്ടെത്തുകയാണ് രീതി. ചിലപ്പോഴെല്ലാം ഓഫീസിൽ നിന്നും നേരിട്ടും മാധ്യമങ്ങളെ ബന്ധപ്പെടാറുണ്ട്. ഇത്തവണ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് സൗകര്യമൊരുക്കാമെന്ന് പറഞ്ഞ് മാധ്യമ സ്ഥാപനത്തെ പിആർ ഏജൻസി സമീപിച്ചു എന്നതും അഭിമുഖത്തിൽ പറഞ്ഞതിന് പുറമെ എന്തുകൂടി ഉൾപ്പെടുത്തണമെന്ന് റിലയൻസിൽ പ്രവർത്തിക്കുന്നയാൾ ആവശ്യപ്പെട്ടു എന്നതും ശ്രദ്ധേയമാണെന്ന് മനോരമ പറയുന്നു. റിലയൻസിനെ ഈ വിവാദത്തിലേക്ക് മനോരമ കൊണ്ടുവരുന്നതും വന്നതും നിർണായകമാണ്. ഇതിനു മുമ്പും കേസൻ കമ്പനി മുഖ്യമന്ത്രിയുമായി സഹകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രളയം, വയനാട് പുനരധിവാസം എന്നിവയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayanറേതായി ദുബായിലെ ഖലീജ് ടൈംസിൽ വന്ന അഭിമുഖം തയ്യാറാക്കിയതും കേസൻ കമ്പനി തന്നെയെന്ന് മനോരമ പറയുന്നു. മുഖ്യമന്ത്രിക്ക് പറയാനുള്ള കാര്യങ്ങൾ അഭിമുഖമായി പ്രസിദ്ധീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇവർ ഖലീജ് ടൈംസിന് കഴിഞ്ഞ മാസം ആദ്യം ഇമെയിൽ വഴി ബന്ധപ്പെട്ടു. പ്രളയം, പുനരധിവാസം എന്നിവ സംബന്ധിച്ചു മാത്രമായിരിക്കണം ചോദ്യങ്ങളെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം ഖലീജ് ടൈംസ് തയ്യാറാക്കിയ ചോദ്യങ്ങൾ കേസന് അയച്ചു കൊടുത്തു. മറുപടി ഇവർ ഖലീജിന് തിരികെ നൽകി. സെപ്റ്റംബർ 5-ന് ഓൺലൈനിലും 6-ന് പത്രത്തിലും പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിനായി മുഖ്യമന്ത്രിയുമായി പത്രത്തിന്റെ പ്രതിനിധികൾ ആരും നേരിട്ട് സംസാരിച്ചിട്ടില്ലെന്നും മനോരമ പറയുന്നു. വയനാടിന്റെ പുനർനിർമ്മാണത്തിൽ പ്രവാസികൾ നിർണായക പങ്ക് വഹിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷയാണ് അഭിമുഖത്തിന്റെ തലക്കെട്ടായത്. ഹിന്ദു പത്രത്തിന് അഭിമുഖം നൽകുമ്പോൾ സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ ആരും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. കേസിന്റെ സിഇഒ വിനീത് ഹാണ്ഡയും സുബ്രഹ്മണ്യം എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തിയും ഒപ്പമുണ്ടായിരുന്നു താനും. മലയാളത്തിലായിരുന്നു അഭിമുഖം. മുഖ്യമന്ത്രിയുടെ സ്വന്തം പബ്ലിക് റിലേഷൻസ് ജോലികൾക്കായി മാത്രം സർക്കാർ ഖജനാവിൽ നിന്ന് മാസം 12 ലക്ഷത്തോളം രൂപ ശമ്പളത്തിനായി ചെലവഴിക്കുമ്പോഴാണ് വൻതുക പ്രതിഫലം പറ്റുന്ന പാൻ ഇന്ത്യൻ പിആർ ഏജൻസികളുടെ സേവനം മുഖ്യമന്ത്രി തേടുന്നതെന്ന വാർത്തയും ചർച്ചയാകുന്നുണ്ട്. സ്വകാര്യ പിആർ ഏജൻസികൾക്ക് നൽകുന്ന പണം ഏത് അക്കൗണ്ടിൽ നിന്ന് എന്നതിനും നിലവിൽ വ്യക്തതയില്ല.
ഇങ്ങനെ പോകുന്നു മനോരമയുടെ വാർത്തകൾ. ഏതായാലും നിയമസഭാ സമ്മേളനം ദിവസങ്ങൾക്കുള്ളിൽ തുടങ്ങും. ഈ വിഷയങ്ങൾ പ്രതിപക്ഷം നിയമസഭയ്ക്കുള്ളിൽ ചർച്ചയാക്കുമെന്നത് ഉറപ്പാണ്. ഇതിന്റെ സൂചനകളാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളിൽ ഇത് കാണുന്നത്. ഈ വിഷയങ്ങളെ എങ്ങനെ സഭയ്ക്കുള്ളിൽ മുഖ്യമന്ത്രി പ്രതിരോധിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. PV Anwar തുറന്നുവിട്ട കൊടുങ്കാറ്റുകൾക്കൊപ്പം പിആർ വിവാദവും സർക്കാരിന് തലവേദനയായി മാറിയിരിക്കുകയാണ്.